ഹലോ, അപ്പോൾ അതേ നമ്മളിന്ന് വൈകിട്ട് അമ്പലത്തിലെത്തിയിട്ട് ഇന്ന് dasaavathaaram ഫസ്റ്റ് ഡേ ആണ്, മത്സ്യാവതാരമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇനി 11 ദിവസത്തേക്ക് പരിപാടി തന്നെ ആയിരിക്കും കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ പ്രസാദ വിതരണമൊക്കെ ഉണ്ടാവും കേട്ടോ. മലരും പഴങ്ങളൊക്കെ കുഴച്ചിട്ടുള്ള പ്രസാദമാണ്. വിഷ്ണു അമ്പലം അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഭംഗിയിലെ ഡെക്കറേഷനും പിന്നെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മഴ നന്നായിട്ട് പെയ്യണുണ്ട് വൈകുന്നേരം. അപ്പം ഞങ്ങളിതേ അമ്പലത്തിൽ തൊഴുതിറങ്ങി, ശിവനെയും തൊഴുതിറങ്ങി, പിന്നെ മത്സ്യാവതാരം കണ്ടു. ഇനി ഈ ഒരു ഫസ്റ്റ് ഡേ മുതൽ 11 ദിവസം വരെ നല്ല തിരക്ക് തന്നെ ആയിരിക്കും കേട്ടോ. വൈകുന്നേര സമയത്ത് ഓരോ അവതാരങ്ങൾ കാണാനുള്ള തിരക്ക് തന്നെ ആയിരിക്കും. ഇതിപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് നടത്തി വരുന്നതാണ് കേട്ടോ ഞങ്ങളുടെ അമ്പലത്തിൽ. പിന്നെ വൈകുന്നേര സമയത്ത് ഇതുപോലെ ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. പിന്നെ ഈ സൈഡിൽ നമുക്ക് കടല പ്രസാദം ഉണ്ട് കേട്ടോ. കടല ശർക്കര ഒക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് കുഴച്ച പ്രസാദ വിതരണം ഉണ്ട്. അപ്പം ഞങ്ങൾ മഴ ആയതുകൊണ്ട് കുറച്ച് തൊഴുതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ ഓർത്ത് നിൽക്കും. കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ കുറേ സ്ഥലമുണ്ട് തന്നെ. കുട്ടികൾ മഴയൊന്നും വകവെക്കാതെ ഈ മണ്ണിൽ കിടന്ന് ഓടിക്കളിയാണ് കേട്ടോ. മണലിൽ നല്ല രസമല്ലേ ഓടിക്കളിക്കാനായിട്ട്. മഴയാണെങ്കിൽ നിന്നിട്ടുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ, ടാറ്റാ.